പണത്തിനും സ്വത്തിനും വേണ്ടി സ്വന്തം മാതാപിതാക്കളെ പോലും തല്ലാനും കൊല്ലാനും മടിക്കാത്തൊരു തലമുറ. കുടുംബ പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് എല്ലാവർക്കും വേണം. എന്നാൽ അച്ഛനെയും അമ്മയെയും നോക്കാൻ പലരും തയ്യാറാകാത്ത അവസ്ഥ. കണ്ണൂർ പയ്യന്നൂരിൽ തന്നെയുള്ള മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയിലേക്കാണ് ഇനി. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ വയോധികനായ പിതാവിൻ്റെ കാൽമുട്ട് മകൻ അടിച്ചു തകർത്തു. രാമന്തളി സ്വദേശി അമ്പുവിനെയാണ് മകൻ അനൂപ് ആക്രമിച്ചത്. കേസിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മുപ്പതോടെ കല്ലേറ്റും കടവിലെ വീടിനോട് ചേർന്ന കടവരാന്തയിൽ വെച്ചായിരുന്നു സംഭവം. രാമന്തളി കല്ലേറ്റുകടവിലെ കെ അമ്പുവിനെയാണ് സ്വത്ത് ഭാഗം വയ്ക്കാൻ വിസമ്മതിച്ചതിന്റെ വിരോധത്തിൽ മകൻ ആക്രമിച്ചത്. എഴുപത്തിയാറുകാരനായ അമ്പുവിന്റെ ഇടതുകാൽമുട്ട് വടികൊണ്ട് അടിച്ചു തകർത്തു. ഗുരുതരമായി പരിക്കേറ്റ വയോധികൻ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രിയിലെത്തിയ പോലീസ് അമ്പുവിന്റെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് മകൻ കെ വി അനൂപിനെതിരെ കേസെടുത്തത്. കുടുംബസ്വത്തിനെ ചൊല്ലി വീട്ടിൽ നേരത്തെ തന്നെ തർക്കം നിലനിൽക്കുന്നതായാണ് വിവരം. മുപ്പതുകാരനായ അനൂപിനെ പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Payyanur.